ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിലില്ലാത്തതും പ്രവർത്തനരഹിതവുമായ സ്ഥാപനങ്ങളുടെയും അതിലില്ലാത്ത ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെയും പേരിലാണ് കേന്ദ്ര സർക്കാർ നൽകിയ സ്കോളർഷിപ്പിൽ കൈയിട്ട് വാരിക്കൊണ്ട് ചിലർ വൻ അഴിമതിക്ക് കളമൊരുക്കിയത്. മദ്രസകൾ കേന്ദ്രീകരിച്ചാണ് അഴിമതി കൂടുതലും നടന്നിട്ടുള്ളത് എന്നാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം. ഈ കേസിലെ അന്വേഷണം സർക്കാർ ഇപ്പോൾ CBIക്ക് വിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആരും അറിയാതെ പോകുമായിരുന്ന ഈ ന്യൂനപക്ഷ scholarship അഴിമതിയുടെ വിവരങ്ങൾ പുറത്തായത് കേന്ദ്ര ന്യൂനപക്ഷ കാര്യാലയ മന്ത്രാലയം പൊതുജനങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പിനെ തുടർന്നാണ്. എന്നാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ഈ വാർത്ത പ്രസിദ്ധീകരിക്കുകയോ ഈ വിവരങ്ങൾ പുറത്തുവിടുകയോ ചെയ്തില്ല. ഇംഗ്ലീഷ്, ഹിന്ദി മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിവരങ്ങൾ വാർത്തയായി നൽകിയത്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ പലതും ഈ വിവരങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നതിന്റെ കാരണം ഏവർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. അന്വേഷണം ശക്തമാകുന്നതോടെ കേരളത്തിലെ malapuram ജില്ലയിൽ നിന്നുള്ളവർ മുഖ്യ പ്രതിസ്ഥാനത്താകുമെന്നാണ് നിലവിലെ സൂചനകൾ. ഒരു ബാങ്കിന്റെ malapuram ജില്ലയിലെ ഒരു ശാഖയിൽ നിന്ന് മാത്രം 66,000 സ്കോളർഷിപ്പുകൾ നൽകിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇത് സ്കോളർഷിപ്പിന് അർഹരായ രജിസ്റ്റർ ചെയ്ത ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും അധികമാണ് എന്നാണ് കണ്ടെത്തൽ. നിലവിലില്ലാത്ത ഈ സ്ഥാപനങ്ങളുടെയും ഇല്ലാത്ത വിദ്യാർത്ഥികളുടെയും പേര് പറഞ്ഞ് 2021 2022 വർഷങ്ങളിൽ 144.83 കോടി രൂപയാണ് ചിലർ കൈപ്പറ്റിയത്. ഇവയിൽ ഭൂരിപക്ഷം സ്ഥാപനങ്ങളും കേരളത്തിലെ മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിം സമുദായത്തിലെ പാഠശാലകളാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ താമസിയാതെ തന്നെ പുറത്തേക്ക് വരും. വ്യാജ ആധാർ കാർഡുകളും KYC രേഖകളും ഉപയോഗിച്ച് ഗുണഭോക്താക്കൾക്ക് വ്യാജ അക്കൗണ്ടുകൾ തുറക്കാൻ ബാങ്കുകൾ അനുമതി നൽകിയതും അന്വേഷിക്കും. ഈ scholarship പണം മതവിഘടനവാദത്തിന് വരെ ഉപയോഗിച്ചു കാണുമെന്ന ആശങ്ക കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കുമുണ്ട്. പല വർഷങ്ങളായി തുടരുന്ന ഈ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ 830 സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടപാടുകാരുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം ഉത്തരവിറക്കി കഴിഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വ്യാപകമായ അഴിമതികളിൽ ഒന്നായ ഈ ന്യൂനപക്ഷ scholarship അഴിമതിയിൽ സാമ്പത്തികവും ഭരണപരവുമായ കുറ്റങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് ന്യൂനപക്ഷ മന്ത്രാലയം വ്യക്തമാക്കി. 1500-ലധികം സ്ഥാപനങ്ങളിൽ സൂക്ഷ്മ പരിശോധന നടത്തിയതിൽ 1000-ഓളം സ്ഥാപനങ്ങളിലും ക്രമക്കേടുണ്ട് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. നിലവിലില്ലാത്തതോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രവർത്തിക്കാത്തവയോ ഗുണഭോക്താക്കൾ ആരും തന്നെ ഇല്ലാത്തതോ ആയ സ്ഥാപനങ്ങളാണ് ഇവ. ഈ 830 സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞാണ് ചില ഗൂഢശക്തികൾ ഈ കൊടിയ അഴിമതി കാട്ടിയത്.
34 സംസ്ഥാനങ്ങളിലായി 1000 ജില്ലകളെ ഉൾപ്പെടുത്തിയുള്ള അന്വേഷണമാണ് നടന്നത്. 1572 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ മുൻപ് പറഞ്ഞ 830 സ്ഥാപനങ്ങൾ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി കണ്ടെത്തി. 34 സംസ്ഥാനങ്ങളിൽ 21 എണ്ണത്തിൽ നിന്നും മാത്രമാണ് സ്ഥിതിവിവര കണക്കുകൾ ലഭിച്ചത്. കേരളമടക്കമുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. scholarship പ്രോഗ്രാം ഒന്നാം ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഏകദേശം 1,80,000 സ്ഥാപനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. 2007-2008 കാലത്ത് ആരംഭിച്ച ന്യൂനപക്ഷ scholarship പദ്ധതി പ്രകാരം ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ സഹായം നൽകി വരികയായിരുന്നു. 2022 ജൂലൈയിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള 4 ദശലക്ഷത്തോളം വരുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകിയ scholarship കേന്ദ്ര സർക്കാർ നിർത്തിവെച്ചപ്പോൾ വലിയ തിരിച്ചടി സർക്കാരിനുണ്ടാകുമെന്ന് കരുതിയിരുന്നു. എന്നാൽ അത് സംഭവിക്കാത്തതിനാൽ അതിന്റെ കാരണം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് തോന്നിയ സംശയത്തെ തുടർന്ന് National Council of Applied Economic Research അന്വേഷണത്തിനിറങ്ങുകയും 21 സംസ്ഥാനങ്ങളിലെ 1500ഓളം ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ജൂലൈ ആദ്യവാരം NCAER ആദ്യ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കൊടിയ അഴിമതിയുടെ വിവരങ്ങൾ പുറത്തു വന്നത്. മൊത്തം സ്ഥാപനങ്ങളുടെ 53% 830 സ്ഥാപനങ്ങൾ നിലവിലില്ല എന്നും അല്ലെങ്കിൽ അവയിൽ വിദ്യാർത്ഥികളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. എന്തായാലും സത്യം പൂർണ്ണമായി പുറത്തു വരുന്നതുവരെ കാത്തിരിക്കാം.